നമസ്കാരം. നിങ്ങൾ വിസിറ്റ് വിസയിൽ UAE എന്ന രാജ്യത്തേക്ക് പോകാനിരിക്കുകയാണോ? സൂക്ഷിക്കുക, ചിലപ്പോൾ നിങ്ങൾ കുടുങ്ങും. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ല എന്ന് വരും. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലെല്ലാം ഈ പ്രശ്നം വന്നിരുന്നതാണ്. ദുബായ് എന്ന നഗരം ലോകത്തെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന നഗരമാണ്. ആ നഗരത്തിന്റെ പ്രധാന വരുമാനവും കൂടിയാണ് വിസിറ്റ് വിസ ഇഷ്യൂ ചെയ്യുക, അല്ലെങ്കിൽ പല തരത്തിലുള്ള വിസിറ്റ് വിസ. അവരുടെ വിസ ഇഷ്യൂ ചെയ്യുന്ന ഓഫീസിൽ പോയി കഴിഞ്ഞാൽ കാണാൻ ജനത്തിരക്ക്. വിസിറ്റ് വിസ എന്ന് പറയുന്നത് നമ്മൾക്ക് അവിടെ പോയി ജോലി കണ്ടുപിടിക്കാനായിട്ട് ആ രാജ്യത്തേക്ക് കടക്കാനുള്ളൊരു വിസ അല്ല. ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല തരത്തിലുള്ള വിസ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ജോലി തേടി പോകുന്നവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നവരെല്ലാം തന്നെ മിക്കവാറും പല ഏജൻസികളിൽ നിന്നും ഏതെങ്കിലും ഒരു വിസയുമായിട്ട് പോകുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് കുടുങ്ങാൻ പോകുന്നത്. ജോലി തേടി അലയുന്ന ഒരുപാട് ആളുകൾ അവിടെ കൂടിയത് കൊണ്ട് തന്നെ ഏജൻസികൾ പല വിധത്തിലുള്ള വിസിറ്റ് വിസ എടുത്തു കൊടുക്കുന്നു. വിസിറ്റ് വിസ എടുക്കുമ്പോൾ റിട്ടേൺ ടിക്കറ്റ് നിർബന്ധമാണ്. ഡമ്മി റിട്ടേൺ ടിക്കറ്റ് എടുത്തു കൊടുക്കുന്ന ഏജൻസി വരെയുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നം കൂടിയത് കൊണ്ട് തന്നെ UAE-യിലെ എല്ലാ എയർപോർട്ടുകളിലും, പ്രത്യേകിച്ച് ദുബായ് എയർപോർട്ടിലും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിംഗ് നടക്കുകയാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും സിംഗിൾ ആയിട്ട് പോകുന്ന വ്യക്തികൾ, ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ ഭാര്യയോ മക്കളോ ആയിട്ടോ പോകുന്നവർക്ക് ഈ പ്രശ്നമൊന്നുമില്ല. അത് വളരെ ക്ലിയർ ആണ്. അവർ വന്നിരിക്കുന്നത് അവരുടെ ബന്ധുക്കളെ കാണാനും താമസിക്കാനും വേണ്ടി മാത്രമാണ്. എന്നാൽ സിംഗിൾ ആയിട്ട് പോകുന്ന വ്യക്തികൾ അവർ ചോദിക്കുന്ന നൂറായിരം ചോദ്യങ്ങൾക്ക് സമാധാനം പറയേണ്ടി വരും. അവർ ചോദിക്കുന്ന പല ഡോക്യുമെന്റ്സും പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയിലൂടെയാണ് വിസിറ്റ് വിസ ഒപ്പിച്ചതെങ്കിൽ ആ വ്യക്തിയുടെ പാസ്പോർട്ട്, ആ വ്യക്തിയുടെ വിസ പേജ്, ആ വ്യക്തിയുടെ അഡ്രസ്, ആ വ്യക്തിയുടെ കോണ്ടാക്ട്, ഇങ്ങനെ പല രേഖകളും നമ്മുടെ കൈവശം വെച്ചിരിക്കണം. ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും മറുപടി കൊടുക്കണം. വേറെ ഏതെങ്കിലും രീതിയിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, എവിടെയാണ് താമസിക്കാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതിന്റെ ഡീറ്റെയിൽ കൊടുക്കണം. കൂടാതെ നമ്മൾ ഈ ഡമ്മി റിട്ടേൺ ടിക്കറ്റുമായിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് സംവിധാനങ്ങളുണ്ടാവും ഡമ്മി ടിക്കറ്റ് ചെക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ചെക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാലും എയർപോർട്ടിൽ കുടുങ്ങും. ആ രാജ്യത്തേക്ക് ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വിസിറ്റ് വിസയിൽ ജോലി തേടി പോകുന്നവർ സൂക്ഷിക്കുക. അവിടെ വിസിറ്റ് വിസയിൽ പോയി ജോലി അന്വേഷിക്കുന്നതും ആ സമയത്ത് ജോലി ചെയ്യുന്നതും നിയമവിരുദ്ധമാണ്. എന്നാൽ ധാരാളം പേർ ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ള വേറെ കാര്യം. പല ചോദ്യങ്ങളും ചോദിക്കും. അതിനെല്ലാം നമ്മൾക്ക് കൃത്യമായിട്ട് ഉത്തരവും അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ എയർപോർട്ടിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എമിഗ്രേഷൻ കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്കാർ പറയുന്നതാണ് ശരി, അതാണ് അവരുടെ നിയമം, അത് നമ്മൾ അനുസരിച്ചേ പറ്റൂ. അവിടെ തർക്കിക്കാനോ ഉടക്കാനോ ആർഗ്യൂ ചെയ്യാനോ ഒരു അവകാശവും നമ്മൾക്കില്ല. ഏതെങ്കിലും ഒരു വിസ ഒപ്പിച്ച് UAE-യുടെ ഏതെങ്കിലും ഒരു എയർപോർട്ടിലേക്ക് ചെന്ന് ഈസി ആയിട്ട് അവിടെ പോയി ജോലി അന്വേഷിക്കാം എന്ന് വിചാരിക്കുന്നവർ സൂക്ഷിക്കുക. ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുന്നില്ല, ആരും പോകാതിരിക്കുന്നില്ല, ഇതെല്ലാം നടക്കുന്നുണ്ട്. എന്നാലും നമ്മൾ പെടാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. Thank you for watching.